അതെ, ഗുണ്ട്. മന്നാടിയാന്മാരുടെ അഭിമാനമാകാൻ പോകുന്ന ഗജേന്ദ്ര ഗുണ്ടിന്റെ ഉദ്ഘാടനം മന്നാടിയാർ പടക്ക കമ്പനിയിലെ പരീക്ഷണശാലയിൽ നീണ്ട നാളത്തെ എന്റെ ഗവേഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞതാണ് ഈ ഗുണ്ട്. തൃശൂർ പൂരത്തിന് പാറമേക്കാവുകാർക്ക് വേണ്ടി പൊട്ടിക്കാനുള്ള ആനഗുണ്ട്. ഇത് പൊട്ടുമ്പോൾ ആനകൾ ചാടും.
അതെ.
വീരേന്ദ്ര, സംശയമുണ്ടോ?
ഒരു സംശയമുണ്ട്.
പറയൂ.
ആന ചാടുമ്പോ പൂര അലമ്പാവൂലണ്ണാ.
ജീവനുള്ള ആനയല്ലട മണ്ട.
ഓ,
ഈ ഗുണ്ടിൽ നിന്നും പൊട്ടിവിടരുന്നത് വർണ്ണ പകിട്ടുള്ള കടലാസ് കൊണ്ടുള്ള ആനകൾ. അവ ആകാശത്ത് നൃത്തം വെക്കും. അങ്ങനെ മന്നാടിയാന്മാരുടെ പേര് പൂരം കാണാൻ വന്ന ദശലക്ഷങ്ങളുടെ ചുണ്ടിൽ തത്തിക്കളിക്കും. ഗജേന്ദ്രഗുണ്ട്, ഗജേന്ദ്രഗുണ്ട്, ഗജേന്ദ്രഗുണ്ട്.
അയ്യോ,
മന്നാടിയാരെ, മന്നാടിയാരെ, എടുക്ക്.
എന്താ വക്കീലേ, എന്താ?
എടുത്തു.
എന്നെയല്ല, എന്നെ ഇട്ടിട്ട് ജീപ്പ് എടുക്കാൻ.
ഓ,
അയ്യോ അയ്യോ അയ്യോ, ആർച്ച പിണങ്ങി നടു റോട്ടിൽ കിടന്ന് താണ്ഡവം ആടുക.
ഈ മന്നാടിപുരം മുഴുവൻ ഞങ്ങളുടെ പെങ്ങൾ താണ്ഡവമാടിക്കോട്ടെ. ആരാടാ ചോദിക്കാൻ? പെങ്ങളുടെ താണ്ഡവം റോട്ടിലല്ലേ, വക്കീലിന്റെ നെഞ്ചത്തൊന്നും അല്ലല്ലോ.
അയ്യോ, പെങ്ങളല്ല, പെങ്ങടെ പേരുള്ള നമ്മുടെ ആനയാ വരേണ്ടത്. പോലീസ് പോയി കഴിഞ്ഞു.
പോലീസ് പോയെങ്കി പോട്ടെ, നമുക്ക് എന്താടാ? എന്താ നിനക്ക് സംശയമുണ്ടോ? എന്താ എന്താ?
പൊട്ടാറായോ?
അയ്യോ!
ആർച്ചേ, അവിടെ നിൽക്കാനാ പറഞ്ഞത്, അവിടെ നിൽക്കാനാ പറഞ്ഞത്. ആർച്ച, അവിടെ നില്ലാണ്.
തളയ്ക്കോ പാപ്പ ആനയെ?
അതാ കൃഷ്ണൻകുട്ടി പറ്റിച്ച പണിയാ.
അവനെന്താ ചാരായം കൊടുത്തു ആനയ്ക്ക്?
അല്ല, ആനപ്പുറത്ത് എപ്പോഴും ആരെങ്കിലും ഇല്ലെങ്കിലേ അവ വിരളും. ആ കൃഷ്ണൻകുട്ടിയോട് ഒരു കാലിൽ കൂടി കയറാൻ പറഞ്ഞിട്ടാ ഞാൻ മറ്റേ കാലിൽ കൂടി ഇറങ്ങിയത്. ആ സമയത്ത് അവൻ വായ നോക്കിയെന്ന്. ആരെങ്കിലും ആനയുടെ പുറത്തൊന്ന് കയറി കിട്ടിയാലേ അവൻ അടങ്ങും.
ആരെങ്കിലും മതിയോ?
മതിന്നേ, ആരെങ്കിലും ഒരാളെ കിട്ടിയാ മതി.
ദൈവമേ,
നാട്ടാരെ, ഈ ജന്തുവിനെ ആരെങ്കിലും കയറെടുത്തൊന്ന് കെട്ടിടണ്ടോ? ആനെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരണോ, അല്ല നീ ഇങ്ങോട്ട് കയറി വരണോ? പ്രാണം പോണ സമയത്തിരുന്ന് തൊലിക്കണേ. അയ്യോ സേതുരാമ,
കുറെ നേരമായല്ലോ മനുഷ്യൻ ഇതിന്റെ പുറത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലേ? അയ്യോ, അയ്യോ, ആരാ? അയ്യോ
ഭഗവതി രക്ഷപ്പെട്ടു.
അയ്യോ, ആരെങ്കിലും ഒന്ന് പിടിക്കണേ. അയ്യോ, സ്ലിപ്പാവുന്നു. എവിടാ എവിടാ ഇതിനെ പിടിക്കുന്നത്? അയ്യോ അമ്മേ, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ.
നീ അപ്പൊ കാട്ടി പോവാൻ തന്നെ.
കാട്ടാനാണോ കാട്ടാനാണോ? അയ്യോ,
ഞെളിഞ്ഞിരിക്കാതെ ആനയെ തളക്കണ പാപ്പാനെ.
പാപ്പാനാ? പാപ്പാ നിന്റെ മറ്റവൻ ആനേ.
വണ്ടി പുറകോട്ടാ.
സാറേ, അതും സാറാ, സേതു സാറ്.
ഏത് കോത്ത സാറ്? അയ്യോ, ആന മുന്നോട്ട് വരുന്നു. ആ ജന്തുവിന്റെ മസ്തം നോക്കി വെക്കലാ വെടി.
മാമ, മുകളിലിരിക്കുന്ന ജന്തുവിനെയോ താഴെ നടക്കുന്ന ജന്തുവിനെയോ?
താഴെയുള്ള ജന്തുവിന്റെ വെക്കലാ വെടി.
വെടി വെക്കാൻ പറഞ്ഞില്ല, ആദ്യം കൊണ്ട് വെടി വെക്കാൻ പറ്റിയ മാനെ.
ഇനി അവൻ മന്നടിയന്മാരുടെ വീട്ടിലെ നിൽക്കൂ.
അല്ലെങ്കിൽ മന്നാടിയന്മാർ ഇവിടെ വരണം, അതാ അവന്റെ സ്വഭാവം.
അവന്മാര് വരാൻ തളയ്ക്കാൻ പറ്റുമെന്ന് ഞാനൊരു കൈ നോക്കേ.
കൈനോട്ടം കൊണ്ടൊന്നും ആനയെ തളയ്ക്കാൻ പറ്റത്തില്ല. ഇതിന്റെ പാപ്പാനെവിടെ? ഈ ജന്തുവിന്റെ പാപ്പാനെവിടെ?
നിർത്തു നിർത്തു, വണ്ടി നിർത്തു, വണ്ടി നിർത്തു. അയ്യോ, കരിഭൂതങ്ങള്! അയ്യോ, അയ്യോ, കരിഭൂതങ്ങൾ പിടിക്കാൻ വരുന്നു.
പിടിയിടാവനെ.
അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
ഇത് ഞങ്ങളാണ്.
ആഹാ, ഏമാമാരായിരുന്നു.
മനസ്സിലായില്ല ഇതൊക്കെ? ഭയങ്കര.
എന്താടാ?
ആനയെ തളച്ചു, നമ്മുടെ ആർച്ചാനയെ തളച്ചു.
മന്നാടിയാന്മാരുടെ ആനയെ തളയ്ക്കാൻ ഇവിടെ ആർക്കാണ് ധൈര്യം ഉണ്ടായത്? പറയടാ
പറയടാ. ആനയ്ക്ക് മതവിളകിയാൽ തളയ്ക്കാം, മന്നാടിയാന്മാർക്ക് മതവിളകിയാൽ ഉണ്ടല്ലോ.
ബസ്സിൽ വന്നൊരു പാപ്പാനായ മാനെ, ആ താപ്പാന.
അവന്റെ കുടൽമാലയെടുത്ത് ഗജേന്ദ്ര ഗുണ്ടിലിട്ട് പൊട്ടിച്ചിട്ട് ഇനി മന്നാടിയാന്മാർക്ക് ഉറക്കം വരൂ.
എനിക്കും.
നീ മന്നാടിയാനാണോ? എല്ലാവരും കേറടാ. നീ എവിടേക്കടാ? നീ പോയി 3 മുൻകൂർ ജാമ്യം എടുത്തു നോക്കി.
അല്ല, ഞാൻ പോയി കോട്ട്.
ഇനി എന്തിനാടാ കോട്ട്? ഈ കറുപ്പ് പോരെ, പോടാ.
മന്നാടിയാരെ.
അണ്ണാ, ഒരു സംശയമുണ്ട്.
സംശയം നിന്റെ കേരള. വണ്ടി എടുക്ക.
SI പരമനോട് കളിക്കണ്ട, മാറി നിൽക്കടാ.
നിക്കാനേ, നിക്കാൻ.
ആദ്യം നിക്കാനവിടെ.
നോക്കി നിൽക്കാൻ ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക്.
ഏത് ഈ കരിമ്പൂതങ്ങള്? ആനപ്പാപ്പന്മാരാ?
ആനയുടെ മുതലാളിമാരാണെന്ന് പറഞ്ഞു കൊടുക്കണ.
അയ്യടാ, ആനയുടെ മുതലാളി എന്ന് പറഞ്ഞ ആനയ്ക്ക് മാച്ചായി ഡ്രസ് ഇട്ട് നടക്കാം. തമാശ കളിക്കാണ്ട് ആളെ താഴെ ഇറക്കണ്ടോ?
നിർത്തടാ. മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്ക.
അപ്പൊ ഭ്രാന്തുണ്ടോ?
ഒറ്റ തൊഴിയെ.
കാല് പൊക്കാർച്ചേ.
പിന്നെ ആന കാലല്ലാണ്ട് പിന്നെ കൈ വെക്കോ?
എടാ നോക്കിയിരിക്കാതെ താഴോട്ടിറങ്ങണ.
താഴോട്ടല്ല, പിന്നെ മേളിലോട്ട് ഇറങ്ങാൻ പറ്റൂ.
കൃഷ്ണൻകുട്ടിയെ, നോക്കി നിൽക്കാതെ അയാളെ താഴത്തിറക്കി നീ മുകളിൽ കയറി.
സ്ലിപ്പാവുന്നുണ്ട്.
വാ, അങ്ങട് ഇറങ്ങ്.
ഏത് കാല്?
ഞാൻ പിടിക്കാം, അങ്ങോട്ട് വാ. കൈ തരാം, ഇങ്ങട് വാ.
പിടിച്ചോ.
ആനരെ ഇവന്റെ അടുത്ത് കളിക്കുന്നവര് എന്റെ അടുത്ത് കളിച്ചിട്ടുണ്ടില്ലേ, മോന്താടെ ശൈപ്യം മാറ്റി കളയും.
ഈ മതയാനെ അതിന്റെ പാപ്പന്മാരെ അറസ്റ്റ് ചെയ്യ്.
എന്തിനാ?
എന്തിനാണെന്നോ? കൊലയാനിയെ കയറൂരി വിട്ടതിന്, പെരുവഴി കുളം തോണ്ടിയതിന്, സർക്കാർ വണ്ടി ശവവണ്ടിയാക്കിയതിന്, എന്നെ പോലെ ഒരു അഡ്വക്കേറ്റിന്റെ ജീവൻ എടുത്തിട്ട് അമ്മാനമാടിയതിന്. മനസ്സിലായോ? എടോ, കാട്ടാനകളെ വാങ്ങിയാ പോരാ, നേരെ വളർത്താനും പഠിക്കണം. പട്ട കൊടുക്കുന്നവരൊരു പട്ട കുടിപ്പിച്ചാൽ അതിനെ വളർത്തേണ്ടത്. ആനയെ അറസ്റ്റ് ചെയ്യൂ. IPC 420 വകുപ്പ് പ്രകാരം ഈ സാമൂഹ്യത്തിലേക്ക് വെടിവെച്ച് കൊല്ലാൻ റൈറ്റ് ഉണ്ട്.
അതിന് റൈറ്റ് അല്ല, റൈഫിളാണ് വേണ്ടത്, അറിയാ?
എന്റെ ഈശ്വര, താനിതൊരു ജാമ്യം എടുക്കാൻ പോയില്ലേ?
ഇത്തരം സ്ഫോടനാത്മകമായ അന്തരീക്ഷത്തിൽ ഒരു വക്കീലിന്റെ സാന്നിധ്യം അനിവാര്യമാണ് മന്നാടിയാരെ. ഇവിടെ ഒരു അടിക്ക് സ്കോപ്പ് ഉണ്ട്.
എന്നാ പിടിച്ചോ.
കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണോ ഇവരെയല്ല, ആനയെ.
അയ്യോ, എന്നെ എന്നെ എന്നെ.
താൻ നോക്കണ്ട, കൊണ്ടുപോയ പോലെ തന്നെ എന്റെ ആനയെ വീട്ടിൽ കൊണ്ടുവന്ന് തരും.
ആ കാന
നീ ആരാ?
നടക്ക്,
നില്ല് നില്ല് നില്ല്, അങ്ങനെ അങ്ങ് പോയാലോ? നാട്ടുകാർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് പോയാ മതി.
അവന്റെ കുറുമ്പിന് ആർക്കടാ നഷ്ടപരിഹാരം തരേണ്ടത്? തന്തയ്ക്ക് പിറന്നവന്മാരുണ്ടെങ്കിൽ കൈ നീട്ടടാ. ഞാൻ നഷ്ടം പരിഹരിച്ചു തരാടാ. ആർക്കാടാ നഷ്ടപരിഹാരം വേണ്ടത്?
എനിക്ക് വേണം.
എന്നാ പിടിച്ചടാ.
ക്ഷമിച്ചിരിക്കുന്നു, വഴിപോക്കറാണെന്ന് കരുതിയ ഈ സ്ഥലം വെടക്ക വെടക്ക്. വണ്ടി എടുക്കടാ.
മണ്ണിനുണ്ടോ വടക്കം തെക്കും?
നീ ഇവിടെ വടക്ക് നോക്കുന്നു, ബസ് പോകും.
നിക്ക് ഞാൻ.